കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് നമ്മളിപ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം മുമ്പേ തന്നെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്ന നിലയിൽ പ്രാഥമികമായ നിലയിൽ നമ്മൾ പണ്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആശുപത്രികളെല്ലാം മാറി ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി എന്നാണ് പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സ്റ്റാഫ് ഇവിടെ ഇപ്പോഴുണ്ട്. ഒരാൾ ലീവിലായതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ വൈകുന്നേരം വരെയുള്ള ചികിത്സ ഈ ആശുപത്രിയിൽ നിന്ന് ലഭിക്കാൻ പോവുകയാണ്. ഇതാണ് കുടുംബാരോഗ്യ കേന്ദ്രമാകുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അല്ലെങ്കിൽ ഉച്ചയാകുമ്പോഴേക്ക് സേവനം മതിയാക്കി പോകുന്ന നില മാറി. ഇനി വൈകുന്നേരം പണിയെല്ലാം കഴിഞ്ഞ് വന്നാലും ഡോക്ടറെ കാണാനും അതുപോലെ ചികിത്സ തേടാനും സാധിക്കുന്ന തലത്തിലേക്ക് കുടുംബാരോഗ്യ കേന്ദ്രം വികസിക്കുകയാണ്. അതിൻ്റെ സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവരെല്ലാം ആ പാറ്റേൺ അനുസരിച്ച് വരികയാണ്. അങ്ങനെ കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ആരോഗ്യ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് ഇവിടെ പറഞ്ഞു. ഒന്ന് അത് വളരെ പ്രധാനപ്പെട്ട ഒരു തുരുത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഒന്ന്. മറ്റൊന്നിവിടെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് രൂപം കൊള്ളാൻ പോവുകയാണ്. അപ്പോൾ അതിന് പ്രവർത്തിക്കാൻ ആവശ്യമായ രീതിയിലുള്ള പുതിയ കെട്ടിടം വേണം. ആ പുതിയ കെട്ടിടമാണ് ഇവിടെ യഥാർത്ഥത്തിൽ നിർമ്മിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ ഒരു കോടി ഉറുപ്പിക നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ എ എസും ടി എസും അതുപോലെ കരാറും എല്ലാമായി കാസർഗോഡുള്ള ഒരാളാണ്, ആരാ അദ്ദേഹത്തിൻ്റെ പേരെന്താ? വാഹിദ്. വാഹിദാണ് കരാർ എടുത്തിട്ടുള്ളത്. കരാറെടുത്തവരോട് എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇതൊരു കോടി ഉറുപ്പികയുടെ ഒരു വർക്കാണ്. അത് ഒരു കൊല്ലാണ് ഇതിൻ്റെ കാലാവധി. ആ ഒരു കൊല്ലം ആവേണ്ട കാര്യമില്ല. ഇപ്പോഴും പണ്ടത്തെ പോലെ മനുഷ്യാധ്വാനം മാത്രമല്ല കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് പണ്ടേ പറഞ്ഞ ഒരു കൊല്ലത്തേക്കൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. എത്ര വേഗം കെട്ടിടത്തിൻ്റെ പണി പൂർത്തിയാക്കാനാവുമോ അത്രയും വേഗം പണി പൂർത്തിയാക്കാൻ ആവശ്യമായ നിലപാട് ഉണ്ടാവണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇനി രണ്ടാമത്തെ കാര്യം, തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ പ്രവർത്തനം ആരംഭിച്ച് എപ്പോഴാണോ പൂർത്തിയാക്കണം എന്ന് തീരുമാനിക്കുന്ന സമയം, ആ സമയത്തിന് മുമ്പ് പണി പൂർത്തിയാക്കിയില്ല എങ്കിൽ ഒരു ദിവസം പണിക്ക് എക്സ്റ്റൻഷൻ നൽകുന്ന നിലപാട് ഞാൻ സ്വീകരിക്കുന്നേയില്ല. ഒറ്റ ദിവസം അപ്പുറത്തേക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല. അത് ഞാൻ കർശനമായി നടപ്പിലാക്കിയിട്ടുള്ള. കേരളത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ നമ്മൾ നൽകി. അത് ഞാൻ പറഞ്ഞത് നൂറ്റിനാല് വയസ്സുള്ളവരെയും രക്ഷപ്പെടുത്താൻ പറ്റി. അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിലെ ഒരു ലോക വിസ്മയമായി കേരളത്തെ കാണുകയാണ്. അതുകൊണ്ടാണ് ശൈലജ ടീച്ചർക്കെല്ലാം വലിയ അംഗീകാരം കിട്ടിയത്, അല്ലേ? അന്നത്തെ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി എന്ന രീതിയിൽ ശൈലജ ടീച്ചർക്ക്, മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായിക്ക് അവർക്ക് കിട്ടിയ അംഗീകാരം ചെറുതല്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ മേഖലയിൽ വളരെ ഫലപ്രദമായി, നമ്മുടെ ആയുസ് കൂടി. കേരളത്തിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കൂടിയോ ഇങ്ങനെ ഇത്ര അധികം? ഇവിടെ എത്ര ആയുസ്? നല്ല ആയുസാണ്. ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സ് ആവാണ്ട് ഒരൊറ്റ ആളും ചാവുന്നില്ല, ഉണ്ടോ? സാധാരണ ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സ് അല്ലേ? അതിനിടയിൽ മരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ക്യാൻസർ അല്ലെങ്കിൽ ആക്സിഡൻറ്റ്, ഇത് രണ്ടിലേ മരിക്കുക. അപ്പം നല്ല ആയുസാണ്. പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ആയുസ്. പണ്ട് പെണ്ണുങ്ങൾക്ക് ആയുസ് കുറവാണ്, ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് ആയുസ് കൂടുതലാണ്. ജനസംഖ്യ അനുപാതത്തിൽ തന്നെ പെണ്ണുങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ നല്ല ആരോഗ്യം ഈ കേരളത്തിൻ്റെ പ്രത്യേകതയായിട്ട് മാറുകയാണ്. ലോകത്തിൻ്റെ വികസിത രാജ്യങ്ങളോടൊപ്പമാണ് കേരളത്തിൻ്റെ ആയുർദൈർഘ്യം കാണുന്നത്. ഞാനൊരു സാധാരണ ഒരു പറയുന്ന ഒരു ലളിതമായ കണക്കുണ്ട്. കേരളത്തിൽ ജനിച്ചു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരു മനുഷ്യന്, ഒരു മലയാളിക്ക് പത്ത് കൊല്ലത്തെ ആയുസ് ബോണസായിട്ട് കിട്ടും. പറഞ്ഞ മനസ്സിലായോ? പത്ത് കൊല്ലത്തെ ആയുസ് ബോണസായിട്ട് കേരളത്തിൽ മലയാളിക്ക് മാത്രമേ കിട്ടുള്ളൂ. ബാക്കി ഒരു ദിവസത്തെ ആയുസ് കിട്ടാൻ വേണ്ടി എത്രയാന്ന് വെച്ചാൽ ഒരു ദിവസം, രണ്ട് ദിവസം, ഒരു മാസം, ഒരു കൊല്ലം, ഒരായുസ് കിട്ടാൻ എത്രയാന്ന് വെച്ചാൽ എന്തെല്ലാമാണ് പ്രയാസം. ഇതൊന്നുമില്ലാതെ പത്ത് കൊല്ലത്തെ ആയുസിൻ്റെ ദൈർഘ്യം ബോണസായിട്ട് കിട്ടിയ ഒരേ ഒരു ജനത ഈ ഇന്ത്യയിലുള്ളത് ഈ കേരളത്തിലാണ്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത.